നമസ്കാരം. ദീപാവലിക്ക് 5 ദിവസം ഞാൻ കാട്ടിലേക്ക് പോകും, എന്നെ കാണാൻ. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ജീവിതം തുറന്നു പറയുന്ന അഭിമുഖത്തിന്റെ പുതിയ ഭാഗം പുറത്തെത്തി. ഹിമാലയത്തിലെ ജീവിതത്തിന് ശേഷം വന്ന മാറ്റങ്ങളും ചെയ്ത കാര്യങ്ങളുമാണ് പുതിയ ഭാഗത്തിലുള്ളത്. ഹ്യൂമൻസ് ഓഫ് ബോംബെ പേജാണ് മോദിയുമായുള്ള അഭിമുഖം പങ്കുവച്ചത്. നരേന്ദ്ര മോദി പറയുന്നത് ഇങ്ങനെ: ഹിമാലയത്തിൽ നിന്ന് തിരിച്ചു വന്ന സമയത്ത് എനിക്കറിയാമായിരുന്നു എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി സേവിച്ച് ജീവിക്കാനുള്ളതാണെന്ന്. തിരിച്ചെത്തി കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ അഹമ്മദാബാദിലേക്ക് പോയി. ഒരു വലിയ നഗരത്തിൽ ഞാൻ ആദ്യമായിരുന്നു. ജീവിതത്തിൻ്റെ ഈ ഘട്ടം വരെ വ്യത്യസ്തമായിരുന്നു. ഇടയ്ക്ക് അമ്മാവൻ്റെ ക്യാൻറ്റീനിൽ ചെന്ന് അദ്ദേഹത്തെ സഹായിക്കുമായിരുന്നു. ക്രമേണ ഞാനൊരു മുഴുവൻ സമയ RSS പ്രചാരക് ആയി മാറി. അവിടെ എനിക്ക് ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ ജീവിക്കുന്നവരുമായി ഇടപഴകാൻ കഴിഞ്ഞു. അധികമാർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്. ദീപാവലിയോടനുബന്ധിച്ച് 5 ദിവസം ഞാൻ കാട്ടിലേക്ക് പോകുമായിരുന്നു. ശുദ്ധജലം ലഭിക്കുന്ന ആൾക്കാരൊന്നുമില്ലാത്ത സ്ഥലം. 5 ദിവസത്തേക്കുള്ള ഭക്ഷണം കയ്യിലെടുത്താണ് പോകുക. അവിടെ റേഡിയോയോ പത്രങ്ങളോ ഉണ്ടാകില്ല. അക്കാലത്ത് ഇന്റർനെറ്റും TVയും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അന്നത്തെ ഏകാന്ത ധ്യാനങ്ങളിൽ നിന്ന് ലഭിച്ച കരുത്താണ് ഇന്നും ജീവിതത്തെ നേരിടുന്നതിന് എന്നെ പ്രാപ്തനാക്കുന്നത്. എന്നോട് ആളുകൾ ചോദിക്കും, നിങ്ങൾ ആരെ കാണാനാണ് പോകുന്നത്? അപ്പോൾ ഞാൻ പറയും, ഞാൻ എന്നെ കാണാനാണ് പോകുന്നത്. ഇതിനാലാണ് ഞാൻ എൻ്റെ യുവ സുഹൃത്തുക്കളോട് പറയാറുള്ളത്, തിരക്കേറിയ ജീവിതത്തിനിടയിൽ ഒരല്പം ഇടവേളയെടുക്കൂ, വിചാരങ്ങളിലേർപ്പെടൂ, ആത്മപരിശോധന നടത്തൂ. അത് നിങ്ങളുടെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ആന്തരിക സ്വഭാവം നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് പറയുന്നു എന്നതിനെക്കുറിച്ച് കേൾക്കാൻ അത് നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. അതിനാൽ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ വളരെ പ്രത്യേകതയുള്ളവരാണ്. വെളിച്ചത്തിനായി നിങ്ങൾ പുറത്തേക്ക് നോക്കേണ്ടതില്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ടെന്നും മോദി അഭിമുഖത്തിൽ പറഞ്ഞു. മോഡിയുടെ ഈ വാക്കുകൾ രാജ്യത്ത് ഏറെ ചർച്ചയാവുകയാണ്. സോഷ്യൽ മീഡിയകളിൽ വൈറലുമാണിപ്പോൾ. News desk Karma News.